ഇടുക്കി അടിമാലി സർക്കാർ ഹൈസ്കൂളിൽ ഒൻപതാം ക്ലാസ്സിലെ മീഡിയം ഡിവിഷൻ നിർത്തലാക്കുന്നുവെന്നാരോപിച്ച് രക്ഷിതാക്കളുടെയും വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങളുടെയും പ്രതിഷേധം. അപ്രതീക്ഷിതമായി ഡിവിഷൻ നിർത്തലാക്കാൻ തീരുമാനിച്ചാൽ വിദ്യാർത്ഥികളുടെ പഠനം അവതാളത്തിലാകുമെന്നാരോപിച്ചാണ് പ്രഥമ അധ്യാപികയുടെ ഓഫീസിന് മുന്നിൽ പ്രതിഷേധം നടന്നത്. പ്രതിഷേധം പ്രതിഷേധത്തെ തുടർന്ന് സ്കൂളിൽ പോലീസ് എത്തി പ്രതിഷേധക്കാരെ മാറ്റി. ഡിവിഷൻ പ്രവർത്തനം തുടരുമെന്ന് സ്കൂൾ അധികൃതർ അറിയിച്ചതോടെ പ്രതിഷേധം അവസാനിപ്പിച്ചു.
അടിമാലി സർക്കാർ ഹൈസ്കൂളിലെ ഒൻപതാം ക്ലാസിന്റെ ഭാഗമായ സി ഡിവിഷൻ നിർത്തലാക്കാൻ പോകുന്നുവെന്നാരോപിച്ചായിരുന്നു ഇന്ന് രാവിലെ രക്ഷിതാക്കളും ഇടത് വലത് യുവജന സംഘടനകളും പ്രതിഷേധവുമായി എത്തിയത്. ഇംഗ്ലീഷ് മീഡിയവുമായാണ് ഒമ്പതാം ക്ലാസ്സിലെ സി ഡിവിഷൻ പ്രവർത്തിച്ചു വന്നിരുന്നത്. അപ്രതീക്ഷിതമായി ഡിവിഷൻ നിർത്തലാക്കാൻ തീരുമാനിച്ചാൽ വിദ്യാർത്ഥികളുടെ പഠനം അവതാളത്തിലാകുമെന്ന് സ്കൂളിലേക്ക് പ്രതിഷേധവുമായി എത്തിയ രക്ഷിതാക്കൾ പറഞ്ഞു.
ഈ വർഷം ഒമ്പതാം ക്ലാസ്സിൽ ഇംഗ്ലീഷ് മീഡിയം ഉണ്ടാവില്ല. നിങ്ങൾ കുട്ടികളെ ഒന്നിലും മലയാളം മീഡിയത്തിൽ ഇരുത്തുക, അതല്ലെങ്കിൽ എവിടെയെങ്കിലും ഇംഗ്ലീഷ് മീഡിയം സ്കൂളുകളിലേക്ക് മാറ്റിക്കൊള്ളാനാണ് പറയണത്. ഏത് ക്ലാസ്സിലും കുട്ടികൾ കുറവാണോ അല്ലെങ്കിൽ അവിടെ ഒരു ഡിവിഷൻ വയ്ക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ് ഇവർ അവിടെ വെച്ച് കട്ട് ചെയ്ത് അവരെ പറഞ്ഞു വിട്ടു കഴിഞ്ഞാൽ ആ കുട്ടികളുടെ ഭാവി എന്താവും? ഒന്നാം ക്ലാസ് മുതലൂടെ കുട്ടികൾ ഇംഗ്ലീഷ് മീഡിയത്തിലേക്ക് ഉണ്ട്. ഈ ഒന്നാം ക്ലാസ് മുതലുള്ള കുട്ടികളുടെ ഭാവി അനിശ്ചിതത്വത്തിലാവില്ലേ?
സി ഡിവിഷൻ നിലനിർത്തണമെന്നാവശ്യപ്പെട്ട് പ്രഥമാധ്യാപികയുടെ ഓഫീസിൽ പ്രതിഷേധം നടന്നു. പ്രതിഷേധം തുടർന്നതോടെ പോലീസ് സ്ഥലത്തെത്തി ഓഫീസിൽ നിന്നും പ്രതിഷേധക്കാരെ മാറ്റി. ഡിവിഷന്റെ പ്രവർത്തനം തുടരാമെന്ന് സ്കൂൾ അധികൃതർ അറിയിച്ചതോടെ പ്രതിഷേധം അവസാനിപ്പിച്ചു. ഡിവിഷന്റെ പ്രവർത്തനത്തിനായി സ്പെഷ്യൽ ഓർഡർ വഴി അധ്യാപകരെ നിയമിച്ച് പ്രശ്നപരിഹാരം കാണാനാകുമെന്ന് പ്രതീക്ഷിക്കുന്നതായി സ്കൂൾ പ്രഥമാധ്യാപിക പറഞ്ഞു.
അധ്യാപകരെ സ്പെഷ്യൽ ഓർഡർ വഴി നിയമിക്കാം എന്നും പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ സി ഡിവിഷൻ ഇല്ലിവിടെ, രണ്ട് ഡിവിഷനേ ഉള്ളൂ.
സ്കൂളിൽ ഒൻപതാം ക്ലാസ്സിലെ ഇംഗ്ലീഷ് മീഡിയം ഡിവിഷൻ തുടരുവാൻ വേണ്ടുന്ന ഇടപെടൽ നടത്തുമെന്ന് പ്രശ്നപരിഹാരത്തിനായി സ്കൂൾ അധികൃതരുമായി ചർച്ച നടത്തിയ ശേഷം അടിമാലി ഗ്രാമപഞ്ചായത്ത് വിദ്യാഭ്യാസ standing committee chairman C D Shaji പറഞ്ഞു. പ്രതിഷേധം അവസാനിച്ച ശേഷം സ്കൂളിൽ പ്രവേശനോത്സവം നടന്നു. അടിമാലിയുടെ സമീപ മേഖലകളിൽ നിന്നടക്കം തോട്ടം മേഖലകളിൽ നിന്നും ആദിവാസി ഇടങ്ങളിൽ നിന്നുമൊക്കെയുള്ള വിദ്യാർത്ഥികൾ പഠനത്തിനായി പ്രധാനമായി ആശ്രയിക്കുന്ന വിദ്യാലയമാണ് അടിമാലി സർക്കാർ high school. Kerala vision news, Idukki.